ഹായ് എവ്രിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു 7-ാം വയസ്സിൽ കാണാതെ പോയ ഒരു പെൺകുട്ടിയെ 16-ാം വയസ്സിൽ ബന്ധുക്കളുടെ അടുത്ത് തിരിച്ചു കിട്ടി, അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കുട്ടികളെ കാണാതാകുന്നതും തട്ടിക്കൊണ്ടു പോകുന്നതും ഒക്കെ മാതാപിതാക്കളിൽ വളരെ വിഷമകരമായ ഒരു സംഭവമാണ് ഈ സംഭവം. കാര്യം കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് പിന്നെ ഒരിച്ചിരി നേരം കണ്ടില്ലെങ്കിൽ തന്നെ മാതാപിതാക്കൾക്ക് എന്തോരം വിഷമമുണ്ടെന്ന് നമുക്ക് ആലോചിച്ച് നോക്കാവുന്നേ ഉള്ളൂ. അപ്പൊ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നതും അല്ലെങ്കിൽ എവിടെയെങ്കിലും മിസ്സായി പോകുന്നതും ഒക്കെ വളരെ ഹൃദയാഘാതം ഉണ്ടാക്കുന്ന ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ഇങ്ങനെ കാണാതായിട്ടുള്ള കുറെ കുട്ടികൾ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. എന്നാൽ 7-ാം വയസ്സിൽ കാണാതായ ഒരു പെൺകുട്ടി 16-ാം വയസ്സിൽ തന്റെ ബന്ധുക്കളുടെ അടുത്ത് തിരിച്ചെത്തിയ സന്തോഷകരമായ ഒരു വാർത്തയാണിത്. 7 വയസ്സുള്ളപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് ഈ പെൺകുട്ടിയെ കാണാതായി. സ്കൂളിലേക്ക് പോകും വഴിയാണ് ഈ പൂജ എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണാതാവുന്നത്. 2013 ജനുവരി 22-നാണ് ഈ കുട്ടിയെ കാണാതാവുന്നത്. രണ്ട് സഹോദരന്മാർക്കും മാതാപിതാക്കൾക്കുമൊപ്പം ചേരി പ്രദേശത്തെ ഒരു വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. കാണാതാകുന്ന അന്നത്തെ ദിവസം ഇരുവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സഹോദരനും ഈ പെൺകുട്ടിയും കൂടിയാണ് സ്കൂളിൽ പോയത്. സ്കൂളിൽ പോകുന്ന വഴിക്ക് തന്നെ ഇവർ തമ്മിൽ രണ്ടുപേരും നല്ല രീതിയിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്കൂളിൽ വെച്ച് സ്കൂളിലെങ്ങാണ്ടോ പോകാൻ നേരത്ത് വരാൻ സമയം വൈകിയത് കൊണ്ട് ചേട്ടൻ ദേഷ്യപ്പെട്ട് സ്കൂളിലേക്ക് നേരിട്ട് തന്നെ അങ്ങ് നടന്നുപോയി. ഇങ്ങനെയാണ് ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഭാര്യയും ഒരു ഭർത്താവും കൂടെ വന്നിട്ട് ഐസ്ക്രീം വാങ്ങിത്തരാന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ സ്വന്തമായി ഇവർക്ക് മക്കളില്ല. മക്കളില്ലാത്തത് കൊണ്ടാണ് ഈ പൂജയെ തട്ടിക്കൊണ്ടുപോയത്. പൂജയും കൊണ്ട് ആദ്യം ഇവർ പോയത് ഗോവയിലേക്കാണ്, പിന്നെ കർണാടകയിലേക്കും പോയി. കുട്ടിയോട് ഇവർ രണ്ടുപേരും പറഞ്ഞു, ഈ ഭാര്യയും ഭർത്താവും പറഞ്ഞ ഒരു കാര്യം, കരയാൻ പാടില്ല, കരഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്നെ നല്ല രീതിയിൽ ഉപദ്രവിക്കും, കരയാനും പാടില്ല, ആരുടെയും മുഖത്ത് പിന്നെ എന്ന് വെച്ചാൽ തട്ടിക്കൊണ്ട് വന്ന ഒരു ഫീല് മുഖത്ത് വരാനും പാടില്ല, അങ്ങനെ എന്ന് വെച്ചാൽ സ്വന്തം അച്ഛനും അമ്മയാണ് കൂടെ ഉള്ളതെന്നുള്ള രീതിയിൽ നിൽക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നിന്നെ നല്ല രീതിയിൽ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഈ കുട്ടിയെ കൊണ്ടുപോയി പിന്നെ സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ ചേർത്തപ്പോ ഈ പൂജ എന്ന് പറയുന്ന പേര് മാറ്റി കേട്ടോ, ഇവര് പേര് മാറ്റി വേറൊരു പേരാണ് ഈ പെൺകുട്ടിക്ക് ഇട്ടത്. പിന്നെ ഈ സ്കൂളിൽ പോകാൻ അനുവദിച്ചതും കുറച്ചു നാളുകൾ മാത്രമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ ദമ്പതികൾക്ക് ഒരു കുട്ടി ജനിക്കുന്നത്. ആദ്യമൊക്കെ ഈ കുട്ടിയോട് വലിയ സ്നേഹമൊക്കെ ആയിരുന്നു, ഈ പൂജയോട് ഭയങ്കര ഇതൊക്കെയായിരുന്നു. പക്ഷെ ഈ കുഞ്ഞ് പുതിയൊരു കുട്ടി ജനിച്ചപ്പോഴത്തേക്കും അവിടുത്തെ ആകെ ആ ഒരു സ്വന്തമായ കുട്ടി ഉണ്ടായതോടെ ആ കഥ അങ്ങ് മാറിയെന്നാണ് പൂജ പറയുന്നത്. അങ്ങനെയാണ് ഈ പൂജയുടെ പഠിത്തം അവസാനിപ്പിച്ചത്. അങ്ങനെ എല്ലാവരും മുംബൈയിലേക്ക് തിരിച്ചെത്തി. ഇവർക്ക് കുഞ്ഞ് ജനിച്ചതിന് ശേഷം നല്ല ക്രൂരമായ പീഡനം തന്നെയാണ് ഈ പൂജയ്ക്ക് നേരിടേണ്ടി വന്നത്. പിന്നെ ഒരുപാട് ക്രൂരമായി ഇവരെ ഉപദ്രവിക്കുമായിരുന്നു. ഈ പൂജയെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ വീട്ടിലെ ജോലികൾ കംപ്ലീറ്റ് ഈ പൂജയെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. പിന്നെ ബെൽറ്റിനടിക്കുമായിരുന്നു. ഫുൾ അടി തൊഴിയൊക്കെ ആയിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് പോരാഞ്ഞിട്ട് അടുത്ത വീടുകളിൽ ജോലിക്ക് വിടുമായിരുന്നു. പിന്നെ ഈ പൂജ പറഞ്ഞ ഒരു കാര്യം, ഇവരെ ബെൽറ്റ് കൊണ്ടടിക്കുകയും പിന്നെ അല്ലാതെ തല്ലുകയൊക്കെ ചെയ്ത സമയത്ത് വേറൊരു ദിവസം ഈ ചപ്പാത്തി പലകയെ വെച്ചിട്ട് നല്ല രീതിയിൽ പുറത്തിട്ട് അടിച്ചെന്ന് പറയുന്നു. എന്നിട്ട് പുറത്തുനിന്ന് ഒരുപാട് ബ്ലഡ് പോയി എന്നും പറയുന്നുണ്ട്. വീട്ടിൽ ജോലി ചെയ്യുന്നത് കൂടാതെ അയൽപക്കത്തെ വീടുകളിൽ ജോലിക്ക് പോവുകയും ചെയ്തു. അങ്ങനെ കിട്ടുന്ന കാശെല്ലാം ഈ ദമ്പതികൾ എടുക്കും. ഇവർക്ക് ഒരു രൂപ പോലും കൊടുക്കാതെ ഇവർ രണ്ടുപേരുമാണ് ഈ പൈസ ഫുൾ എടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പൂജ താമസിച്ചിരുന്ന വീട് ഈ പൂജയുടെ സ്വന്തം വീടിന് തൊട്ടടുത്ത് തന്നെ ആയിരുന്നു എന്ന് പൂജ പറയുന്നുണ്ട്. പക്ഷെ അത് പൂജയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പൂജ അറിയുന്നില്ല തൊട്ടടുത്ത് തന്നെയാണ് തന്റെ മാതാപിതാക്കൾ താമസിക്കുന്നത് എന്നുള്ള കാര്യം പൂജ അറിയുന്നതേ ഇല്ലായിരുന്നു. പൂജയുടെ ആകപ്പാട് ഓർമ്മയുണ്ട്. പൂജയ്ക്ക് ആകപ്പാട് ഓർമ്മയുണ്ടായിരുന്ന ഒരു കാര്യം സ്വന്തം പേരാണ് പൂജ എന്ന് പറയുന്നത്. ആ ഒരു പേരല്ലാതെ വേറൊന്നും അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഉറങ്ങിക്കിടക്കുമ്പോൾ, ഈ ദമ്പതികൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ മൊബൈൽ ഫോൺ പൂജയ്ക്ക് കിട്ടി. അങ്ങനെയാണ് ആ ഫോണില് ഗൂഗിൾ ചെയ്ത് നോക്കി. പൂജ ഗൂഗിൾ ചെയ്ത് തന്റെ പേര് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഇതിനെക്കുറിച്ചുള്ള ഈ പൂജ മിസ്സിംഗ് ആണ് എന്നുള്ള വാർത്ത പൂജ അറിഞ്ഞത്. അത് ഇവ ഈ തട്ടിക്കൊണ്ട് പോയി എന്നുള്ള ഒരു ന്യൂസാണ് ഈ ഇതിനകത്ത് പൂജയെന്ന് അടിച്ചു കൊടുക്കുമ്പോ തന്നെ വന്നുകൊണ്ടിരുന്നത്. അതിനകത്തുണ്ടായിരുന്ന സഹായത്തിന് വിളിക്കാവുന്ന നമ്പർ, ഈ പെൺകുട്ടിയെ കണ്ടുകിട്ടുന്നവർ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള ഓരോ ന്യൂസാണ് കണ്ടത്. പക്ഷെ ആ നമ്പറിൽ വിളിക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായില്ല. വീട്ടിലെ ജോലിക്കാരി പ്രമീള എന്ന് പറയുന്ന ഒരു ചേച്ചിയോട് ഇവൾ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെയാണ് ഈ പെൺകുട്ടി ഈ ഫോൺ എടുത്തിട്ട് ഈ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പ്രമീള എന്ന് പറയുന്ന വീട്ടുജോലിക്കാരിയാണ് ഈ നമ്പർ എടുത്തിട്ട് ആ നമ്പറിലേക്ക് വിളിച്ചത്. അപ്പോൾ അയൽവാസി റഫീഖിന്റെ നമ്പറായിരുന്നു അത്. അങ്ങനെ പൂജയുടെ ഈ റഫീഖിനെ വിളിച്ചു. പൂജ ആ നമ്പറിലേക്ക് റഫീഖിനെ വിളിച്ചു. റഫീഖ് അവരുടെ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടുപേരും വീഡിയോ കോളിൽ കണ്ടു. ഈ പൂജയുടെ അമ്മയും പൂജയും തമ്മിൽ വീഡിയോ കോള് കണ്ട് അപ്പൊ ഭയങ്കര സന്തോഷമായി. എന്തായാലും ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ടുപേർക്കും, അമ്മയ്ക്കാണെങ്കിൽ കുട്ടിയെ കിട്ടിയ ആ കുട്ടിയെ കാണാൻ പറ്റിയ ഒരു സന്തോഷം, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തന്റെ മോളെ കാണാൻ പറ്റിയ സന്തോഷം, ഇത്രയും ക്രൂരതകൾക്കിടയിൽ നിൽക്കുന്ന ഈ പെൺകുട്ടിക്ക് സ്വന്തം അമ്മയെ കാണാനുള്ള സന്തോഷം, അങ്ങനെ ഭയങ്കര ഒരു ഹാപ്പി മൂഡായിരുന്നു അന്നവിടെ. അങ്ങനെ ഈ പൂജയുടെ അമ്മ സ്വന്തം മകളാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്വന്തം മകളുടെ ഒരു മറുക് കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് സ്വന്തം മോളാണെന്ന് തിരിച്ചറിഞ്ഞ് സംസാരിച്ചത്. അത് തന്റെ മകളാണെന്ന് ഉറപ്പിച്ചു. അങ്ങനെ ഈ പൂജയുടെ അമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പോലീസുകാര് വന്ന് ഈ ദമ്പതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കടന്നുപോയ ഈ 9 വർഷങ്ങൾ മാനസികമായ വലിയ ആഘാതമാണ് പൂജയ്ക്കും വീട്ടുകാർക്കും ഉണ്ടാക്കിയത്. പിന്നെ ആ പൂജ എന്ന് പറയുന്ന ആ പെൺകുട്ടി ആ ഒരു ആഘാതത്തിൽ നിന്നും മുക്തി നേടി വരുന്നതേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ഇരിക്കെയാണ് പൂജയെ കിട്ടുന്നതിന് 4 മാസം മുമ്പ് തന്റെ അച്ഛൻ മരിച്ചു. അച്ഛന് അർബുദമായിരുന്നു. അർബുദം വന്നിട്ട് അച്ഛൻ മരിച്ചു. പക്ഷെ ആ ഒരു വിഷമമാണ് പൂജയെ അലട്ടിക്കൊണ്ടിരുന്നത്. തന്റെ അച്ഛനെ കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരു ദുഃഖം. അത് ഭയങ്കരമായിട്ട് പൂജയ്ക്കുണ്ടായിരുന്നു. അപ്പൊ പൂജയുടെ അമ്മയുടെ ജോലി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി ലഘുഭക്ഷണങ്ങൾ വിൽക്കുന്നതായിരുന്നു അമ്മയുടെ ജോലി. പക്ഷെ അമ്മ ആ ജോലിയൊക്കെ ചെയ്ത് ഭയങ്കര കഷ്ടപ്പെട്ടായിരുന്നു ജീവിച്ചത്. പക്ഷെ അവര് ഈ കഷ്ടപ്പാടുകളൊക്കെ ഈ പൂജ വന്നതിന് ശേഷം, പൂജയെ കണ്ടതിന് ശേഷം ഭയങ്കരമായിട്ട് അതൊന്നും ഒരു കഷ്ടപ്പാട് ആയിട്ട് തോന്നാതെ ഭയങ്കര ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ അവർ ജോലിക്ക് പോകാൻ തുടങ്ങി. എന്തായാലും ആ കുടുംബം നല്ല രീതിയിൽ സന്തോഷകരമായ ജീവിതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.